വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകർ, സദസ്സിലുള്ള ദൃശ്യമാധ്യമ പ്രവർത്തകർ, പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ, എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ വകയായി സ്വാഗതം അർപ്പിക്കുകയാണ്. നാം ഇന്ന് ഒത്തുകൂടിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറ്റുകാലമ്മയുടെ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഇതുവരെ എത്തി, നാം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അറിയിക്കുന്നതിനും ഇനി എന്തെങ്കിലും രീതിയിൽ വിട്ടുപോയിട്ടുള്ളതായിട്ട് സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ആ വക നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും കൂടെ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നാം ഒത്തുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് ലെവലിൽ, സർക്കാർ ലെവലിൽ തുടങ്ങിയിരുന്നു. പൊതു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകൾ, അഡ്വക്കേറ്റ് ജി ആർ അനിൽ അവറുകൾ, Devaswom board minister V N Vasavan അവറുകൾ എന്നിവരുടെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി കളക്ടർ, കളക്ടർ, മേയർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഒന്നിൽ കൂടുതൽ രണ്ട് മൂന്ന് അവലോകന യോഗങ്ങൾ നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ ട്രസ്റ്റിനും ബാക്കി ഉദ്യോഗ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ഏകദേശം നൂറ് നൂറ്റി മുപ്പത്തെട്ട് ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികളുണ്ടായിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും നേരത്തെ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് കഴിഞ്ഞ ഒരു മാസമായി ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി മൂന്നാം തീയതി, രണ്ടാം തീയതി മൂന്നാം തീയതി ആവുന്നതോടുകൂടി ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലെത്തുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു അവലോകനം നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തവണത്തെ പൊങ്കാല മഹോത്സവം തുടങ്ങുന്നത് മാർച്ച് അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടുകൂടി ആരംഭിക്കുകയും പതിമൂന്നാം തീയതി രാവിലെ പത്ത് പതിനഞ്ചിന് പൊങ്കാല അടുപ്പിൽ, ലോകപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല അടുപ്പിൽ തീ പകരുകയും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പതിനഞ്ചിന് നിവേദ്യം അർപ്പിക്കുകയും പതിനാലാം തീയതി പതിമൂന്നാം തീയതി ദേവി പുറത്തെഴുന്നള്ളും. അതിനുശേഷം പതിനാലാം തീയതി കുരുതി സമർപ്പണത്തോടുകൂടി ഉത്സവം അവസാനിക്കുക എന്നുള്ളതാണ് ക്രമീകരണങ്ങളുള്ളത്. ഈ വർഷം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് എല്ലാവിധ സൗകര്യങ്ങളും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ള രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റുകൾ നടത്തുന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത് കട കടകൾ, അതായത് ബിസിനസ് സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ ഇത്തവണ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരവും കോർപ്പറേഷൻ്റെ നിർദ്ദേശപ്രകാരവും ലൈസൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ക്ഷേത്ര പരിസരത്ത് കച്ചവട വ്യവസായ സ്ഥാപനങ്ങൾ നടത്താൻ അനുവാദം ഇത്തവണ ഉള്ളൂ. അതുമാത്രമല്ല, അന്നദാനം ചെയ്യുന്നത് സാമൂഹ്യ സംഘടനകളുടെ അന്നദാനം, ബാക്കി റെസിഡൻസ് അസോസിയേഷൻ്റെ ആഹാരം ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്, ഇവ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് കാലാകാലങ്ങളിലുള്ള പരിശോധനകൾ നടത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ ഉത്സവത്തിൻ്റെ പത്ത് ദിവസവും പരിശോധന ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചത്. ഇതുകൂടാതെ തന്നെ ശുചിത്വ മിഷൻ പൂർണ്ണമായ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്ന പാലിക്കണമെന്നുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട കളക്ടർ നൽകിയിട്ടുണ്ട്. ശുചിത്വ പൊങ്കാല പുണ്യം പൊങ്കാല എന്നൊരു മാസ് കോമ്പൈ ക്യാമ്പയിൻ ശുചിത്വ മിഷൻ്റെ കീഴിൽ നടക്കുന്നുണ്ട്. അവരുടെ പ്രധാനമായിട്ടും അവർക്കുള്ളത് പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക, ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന വസ്തുക്കൾ അങ്ങനെയുള്ളത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിൽ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സഹകരണം ആ ഒരു കാര്യത്തിൽ വേണ്ടിവരും. എങ്കിലേ ഭക്തജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ ഈ വിവരം അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. പൊങ്കാല പോകുന്ന സമയത്ത്, പൊങ്കാലയിട്ട് ഭക്തജനങ്ങൾ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് തന്നെ ഭക്തജനങ്ങൾക്ക് വെള്ളവും ആഹാരം കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതും ഇത്തവണ കഴിയുന്നതും കുറയ്ക്കണമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത്തവണ വേറൊരു ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടുള്ളത്, പൊങ്കാല ഇത് വെള്ളയമ്പലം മുതൽ തെക്കാട് ഹോസ്പിറ്റൽ വരെയുള്ള ഹൈടെക് റോഡിൻ്റെ ഇരുവശവും ടൈല് കിടക്കുന്നുണ്ട്. പൊങ്കാല ഇടുന്നവർ അത് കഴിയുന്നതും അവോയ്ഡ് ചെയ്യണമെന്നുള്ള ഒരു രീതിയിൽ കോർപ്പറേഷൻ്റെ ഒരു അഭ്യർത്ഥന വന്നിട്ടുണ്ട്. എന്തുമാത്രം അത് ഭക്തജനങ്ങൾ അതനുസരിച്ച് ആ രണ്ട് സൈഡിലുള്ള വാക്ക് പാത്വേയിലുള്ള ടൈലുകൾ കേടുവരാത്ത രീതിയിൽ പൊങ്കാല ഇടാൻ വേണ്ടിയുള്ള നിർദ്ദേശം ട്രസ്റ്റിൽ നിന്നും ഇവർക്ക് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും. പിന്നെ പൊങ്കാലയുടെ ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന ഐറ്റമായ കുത്തിയോട്ടത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാരാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പോലീസ് നാലാ നാലായിരം പോലീസ് വോളണ്ടിയർമാരെയും കഴിഞ്ഞ വർഷം പോലെ തന്നെ വിന്യസിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച് വനിതകളുടെ സ്ത്രീകളുടെ ശബരിമല ആയതുകൊണ്ട് കഴിയുന്നതും വനിതാ പോലീസിനെ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹം റിവ്യൂ മീറ്റിങ്ങിൽ നടത്തുകയുണ്ടായി. അത് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. K S R T C, railway എന്നിവർ അവരുടെ സഹകരണങ്ങൾ മുൻ പതിവ് പോലെ തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നടത്തുന്നതിന് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ വക കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ജനറൽ കൺവീനർ ശ്രീ രാജേന്ദ്രൻ നായർ അവതരിപ്പിക്കുന്നതാണ്.
സദസ്സിലും വേദിയിലിരിക്കുന്നവർക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആ പൊങ്കാല മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് നൂറ്റി മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ ഈ സഹകരണം, ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഗ്രീൻ പ്രോട്ടോക്കോള് ബാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉള്ളതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഇത്തവണത്തെ പൊങ്കാല മഹോത്സവം ഭംഗിയായിട്ട് നടത്താനായിട്ട് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന ഇനമായ പ്രധാന നേർച്ചയാണ് കുത്തിയോട്ടം. ആ കുത്തിയോട്ട വ്രതത്തെപ്പറ്റിയും അതിൻ്റെ ക്രമീകരണങ്ങളെപ്പറ്റിയും വിശദമായി പ്രസിഡന്റ് ശ്രീമതി ശോഭ സംസാരിക്കുന്നതാണ്.
ശുചിത്വ പൊങ്കാല പുണ്യ പൊങ്കാല എന്നുള്ളത് നിങ്ങൾ വളരെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ കപ്പും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങളോട് പറയണം എന്നുള്ള ഒരു ആഗ്രഹവും ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ കുത്തിയോട്ടത്തിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാരാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ആയിരുന്നു ഇതിൻ്റെ രജിസ്ട്രേഷൻ സമയം. അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാർ രജിസ്റ്റർ ചെയ്തു. ഇരുപത്തി മൂന്നാം തീയതി അവരുടെ രക്ഷിതാക്കളുടെ മീറ്റിംഗ് വെച്ച് കുട്ടികൾക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ഏഴ് ദിവസം ഈ കുട്ടികൾ നമ്മുടെ ക്ഷേത്രത്തിലുണ്ടാവും, അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ടും മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് പറയാനുള്ളത്, അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നമ്മുടെ പറമ്പ് വലുതാക്കി ചെയ്തിട്ടുണ്ട്. മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് ഇപ്രാവശ്യത്തെ ഉത്സവ പരിപാടികൾ നടക്കുന്നത്. അഞ്ചാം തീയതി വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത ചലച്ചിത്ര നടി നമിത പ്രമോദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വർഷത്തെ അംബാ പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞയായ ശ്രീമതി ഡോക്ടർ കെ ഓമനക്കുട്ടിക്കാണ് നൽകുന്നത്. മൂന്ന് സ്റ്റേജുകളിലായി വളരെയധികം നല്ല വിവിധ പ്രശസ്തരായവരുടെ പരിപാടികൾ നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അടുത്ത സെക്രട്ടറി സംസാരിക്കുന്നതാണ്.
ഇത്തവണത്തെ പൊങ്കാല മഹോത്സവം മാർച്ച് മാസം അഞ്ചാം തീയതി കാപ്പുകെട്ടി ആരംഭിച്ച് മാർച്ച് പതിമൂന്നാം തീയതി പൊങ്കാലയും ദേവി പുറത്തെഴുന്നള്ളിപ്പും നടത്തി പതിനാലാം തീയതി കുടിതർപ്പണത്തോടുകൂടി അവസാനിക്കുന്നതാണ്. ഈ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് ആറ് മാസം മുമ്പ് തന്നെ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കങ്ങൾ ആരംഭിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിനുണ്ടായ ദൈനംദിന പ്രസിദ്ധിക്കനുസരിച്ച് ആറ്റുകാൽ പ്രദേശത്ത് നിന്നും പൊങ്കാല ജില്ലയൊട്ടാകെ വ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ നമുക്ക് സ്ഥാനം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലും നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം പൊങ്കാല അന്നിട്ടതായിട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് കേരള സർക്കാർ മുൻകൈ മുൻകൈയെടുത്ത പൊങ്കാല മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളുടെ വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും ഏകോപന പ്രവർത്തനത്തിനായി അവലോകന യോഗങ്ങൾ തുടർച്ചയായി നടത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത് കോർപ്പറേഷൻ വാർഡുകളെ ഉത്സവ മേഖലയായി പ്രഖ്യാപിക്കുകയും തിരുവനന്തപുരം സബ് കളക്ടറെ കോർഡിനേറ്ററായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. Shri Alfred O V I A എസിനാണ് നിയമിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെയും ഭക്ഷ്യ സിവിൽ വകുപ്പ് മന്ത്രിയുടെയും നേതൃത്വത്തിൽ ആദ്യ സർക്കാർ അവലോകനം നടത്തുകയുണ്ടായി. ഓരോ വകുപ്പും മറ്റ് സ്ഥാപനങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദമായി ചർച്ച ചെയ്യുകയും അക്കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും നൽകുകയുണ്ടായി. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയറുടെയും ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം മേയറുടെയും ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിരുവനന്തപുരം പോലീസ് കമ്മീഷണറുടെയും നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അതിനെ അതിൻ്റെ പുരോഗതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ആറ്റുകാൽ പൊങ്കാല മഹോത്സവവും പൊങ്കാല മഹോത്സവം സമാധാനപരമായും ഭംഗിയായും ചിട്ടയായും നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ട്രസ്റ്റിനും നൽകുകയുണ്ടായി. സർക്കാരിൻ്റെ ഭാഗത്തുള്ള ഇത്തരത്തിലുള്ള അവലോകനവും സഹകരണവും ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം വളരെയധികം നന്നായി നടത്തുവാൻ സാധിക്കുമെന്ന് വളരെ പ്രതീക്ഷയുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾ ആയ police, fire force, revenue, excise, Thiruvananthapuram corporation, K S E B, water authority, P W D, irrigation, health department, public pollution control board, legal metrology, civil supplies വകുപ്പ്, ശുചിത്വ mission, food and safety, railway, K S R T C, ദുരന്ത നിവാരണ വകുപ്പ് എന്നിവരുടെ നിസ്സീമമായ സഹകരണം, സാമൂഹ്യ പ്രവർത്തകരായ സാമൂഹിക പ്രവർത്തകർ, N C C, scouts, N S S, S N D P, വിവിധ ക്ലബ്ബുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കൗൺസിലർമാർ, എം എൽ എമാർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഭക്തർ, ട്രസ്റ്റികൾ, ക്ഷേത്ര ജീവനക്കാർ, നാട്ടുകാർ, പത്ര ദൃശ്യ മാധ്യമങ്ങൾ എന്നിവ എന്നിവരുടെയും സർവ്വവിധ സഹകരണവും മുൻവർഷങ്ങളിലെ പോലെ ഈ വർഷവും നമ്മ പൊങ്കാല മഹോത്സവത്തിൻ്റെ സുഗമമായ ഭംഗിയായ പ്രവർത്തനത്തിനും ചിട്ടയായ പ്രവർത്തനത്തിനും ആവശ്യമാണ്. എല്ലാവരുടെയും അഭിപ്രായവും നിർദ്ദേശവും ഉൾക്കൊണ്ടുകൊണ്ട് ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം ഭംഗിയായും സമാധാനപരമായും നടത്തുന്ന നടത്താൻ സാധിക്കുമെന്നും അതിനുള്ള നന്ദി എല്ലാവരോടും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. ആറ്റുകാൽ പൊങ്കാല മഹോത്സവം വിശ്വപ്രസിദ്ധമായതിൻ്റെ പ്രധാന കാരണം പത്രദൃശ്യ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. എല്ലാ പത്രദൃശ്യ മാധ്യമ പ്രവർത്തകർക്കും നിസ്സീമമായ എൻ്റെ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കാല മഹോത്സവം എല്ലാ ജനങ്ങൾക്കും ദേവീകടാക്ഷം നൽകി ആയുരാരോഗ്യ സം സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ എന്ന് ദേവീനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പുറം തന്നെ ഇടം ഇടം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഉത്സവത്തിൻ്റെ തുടക്ക സമയമായ മാർച്ച് അഞ്ചാം തീയതി കാപ്പ് കെട്ടി ചടങ്ങുകളോടുകൂടി ഉത്സവം ആരംഭിക്കുന്നു. കാപ്പ് കെട്ടെന്തെന്ന് പറഞ്ഞാൽ ദേവിയുടെ ഉടവാളിലെ ഉടവാളിലും മേൽശാന്തിയുടെ കയ്യിലുമാണ് കാപ്പ് കെട്ടുന്നത്. മേൽശാന്തി ദേവിയുടെ ഉടവാളിൽ കാപ്പ് കെട്ടുകയും കീഴ്ശാന്തി മേൽശാന്തിയുടെ കയ്യിൽ കാപ്പ് കെട്ടുകയും ചെയ്യുന്നതോടുകൂടിയാണ് ആ ബന്ധം തുടങ്ങുന്നത്. ആ പത്ത് ദിവസവും ഈ ശാന്തി എന്ന് പറഞ്ഞാൽ മേൽശാന്തിയും മേൽശാന്തി പുറപ്പെടാ ശാന്തിയാണ്. പിന്നെ എന്ന് പറയണത് ഈ പാട്ടുപുരയാണ്. പാട്ടുപുര കെട്ടുന്നത് പച്ച ഓലയും മടലും പച്ച മടലും കൊണ്ടാണ് ഇത് കെട്ടുന്നത്. ഇത് പാട്ട് പാടുന്നത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് വർഷങ്ങളോളം ആയി ഇത് തുടർന്ന് വരുന്നത്. കുടിയിരുത്തുക കുടിയിരുത്തുക കാപ്പ് കെട്ടുന്നതോടുകൂടി കുടിയിരുത്തും. കുടിയിരുത്തി കഴിഞ്ഞാൽ മൂന്നാം ഉത്സവ ദിവസം കുത്തിയോട്ട വ്രതം ആരംഭിക്കും. ഏകദേശം എഴുന്നൂറ് എഴു അറുന്നൂറ്റി അറുന്നൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാലന്മാരുണ്ട് ഈ വർഷം. അവർ ദേവിയെ അകമ്പടി സേവിക്കാൻ വേണ്ടിയിട്ട് പത്താം ഉത്സവ ഒമ്പതാം ഉത്സവ ദിവസം മണക്കാട് ശാസ്താം കോവിലിൽ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പിൻ്റെ കൂടെ അകമ്പടി സേവിച്ച് പോകും. ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം എല്ലാവിധ ഭംഗ എല്ലാവിധത്തിലും ഭംഗിയായി നടത്തുവാൻ ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഏഴാം ഉത്സവ ദിവസം ഏഴര മണിക്ക് ദർശനം ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എന്ന് വെച്ചാൽ കാപ്പ് കെട്ടി കുടിയിരുത്തതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്കാണെങ്കിൽ ഏഴിൻ്റെ അന്ന് ഏഴാം ഉത്സവ ദിവസം ഏഴര മണിക്ക് നട ദർശനം ഉണ്ടാവുള്ളൂ എന്നുള്ളതും കൂടെ അറിയിക്കും.
പറയാമേ.
ചോദ്യങ്ങളുടെ ഉത്തരം ഇത് കഴിഞ്ഞിട്ട് പറയുന്നതാണ്. ഒരു ഒന്ന് രണ്ട് സെൻറ്റൻസ് കൂടെ പറഞ്ഞിട്ട് നിർത്തിക്കോളാം. ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചുമതല എന്ന് പറയുന്നത് അവിടെ നമുക്കൊരു പ്രസാദ ഊട്ട്, മെസ് കമ്മിറ്റി, മെസ്സ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഡിസ്ക്രിപ്ഷൻ പറയുക എന്നുള്ളതാണ്. അപ്പം ഏതാണ്ട് നമ്മുടെ രണ്ട് മണ്ഡപങ്ങളിലായി കാർത്തിക ഓഡിറ്റോറിയം, അമ്പ ഓഡിറ്റോറിയം എന്നിവിടങ്ങളിൽ നമ്മുടെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസാദ ഊട്ട് ഒരുക്കി ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു പതിനേഴായിരത്തിന് മേലെ ആൾക്കാർ ഈ രണ്ട് സ്ഥലത്തും കൂടി പ്രസാദം കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മുടെ മെസ്സ് എന്ന് പറയുന്ന ദേവി ഓഡിറ്റോറിയത്തിനകത്ത് ക്രമീകരിക്കുന്നുണ്ട്. അതിൽ ഏതാണ്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം പേരോളം, അതായത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ്, അങ്ങനെ ഭക്തജനങ്ങൾ അതിലില്ല. ബാക്കിയുള്ള നമ്മുടെ സ്റ്റാഫ്, അങ്ങനെ എല്ലാവർക്കും കൂടെ വേണ്ടി, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിനും എല്ലാവർക്കും വേണ്ടി ഒരു ക്രമീകരണം അവിടെ നടത്തുന്നുണ്ട്. ബാക്കി കൂടുതലായിട്ടുള്ള സംഗതികൾ ഇനിയിപ്പം കുത്തിയോട്ട കമ്മിറ്റിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അത് നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി പറയുന്നതാണ്. നന്ദി.
വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ പത്രദൃശ്യ ശ്രവ്യ മാധ്യമ പ്രവർത്തകരെ, ഏവർക്കും നമസ്കാരം. ശക്തി സ്വരൂപിണിയായ ആറ്റുകാലമ്മയുടെ പൊങ്കാല കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കുത്തിയോട്ടം. അതിൽ ഈ വർഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാരാണ് ഈ നേർച്ചയ്ക്കായിട്ട് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മൂന്നാം ഉത്സവ ദിവസമായ മാർച്ച് ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒമ്പതേ കാലിന് കുളിച്ച് പള്ളിപ്പലകയിൽ ഏഴ് വെള്ളി നാണയങ്ങൾ വയ്ക്കുന്നതോടുകൂടിയാണ് കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നത്. തുടർന്നുള്ള ഏഴ് നാളുകളിൽ അവർ ക്ഷേത്രത്തിൽ തങ്ങി ക്ഷേത്ര ആചാരപ്രകാരമുള്ള ആയിരത്തിയെട്ട് നമസ്കാരങ്ങൾ പൂർത്തിയാക്കി പൊങ്കാല ദിവസം വൈകുന്നേരം പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ് കിരീടമൊക്കെ ചാർത്തി അണിയിച്ചൊരുക്കി ചൂരൽ കുത്തി മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവി പുറപ്പെടുമ്പോൾ അവിടെ അകമ്പടി സേവിക്കുകയാണ് അന്ന് നടക്കുന്നത്. ഈ അവസരത്തിൽ ഏഴ് പേരടങ്ങുന്ന ഓരോ ബാച്ചുകളായിട്ടാണ് കുട്ടികളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഓരോ ഗ്രൂപ്പിൻ്റെ മുന്നിലും നമ്മുടെ കേരളത്തിൻ്റെ തനത് കലകളായ തെയ്യം, പൂക്കാവടി, നിലക്കാവടി, ചെണ്ടമേളം, നാസിക് ഡോൾ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ട്രെൻഡുകളായ നാസിക് ഡോൾ, താമ്പോലം തുടങ്ങിയ വിവിധ നൂറോളം കലാരൂപങ്ങളാണ് ഈ ഘോഷയാത്രയിൽ അകമ്പടി സേവിക്കുന്നത്. നമ്മുടെ ഓണാഘോഷം പോലെ വളരെ കളർഫുള്ളായിട്ടുള്ളൊരു ഇവൻ്റാണ്. ഈ ഒരു പരിപാടിയിൽ നമ്മുടെ പത്രദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ കൂടി ഒന്നുകൂടി ശ്രദ്ധ ചെലുപ്പിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. തിരിച്ച് പത്താം ഉത്സവ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ദേവി തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിക്കഴിയുമ്പോൾ ചൂരിലിളക്കുന്നതോടുകൂടി കുത്തിയോട്ട വ്രതം പരിസമാപ്തിയാവുകയാണ്. അതോടുകൂടി അവരെല്ലാം തന്നെ ദേവിയുടെ അനുഗ്രഹ അനുഗ്രഹവുമായി സ്വവസതികളിലേക്ക് മടങ്ങുകയാണ്. ഈ വർഷത്തെ കുത്തിയോട്ടത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നോക്കാനായിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സും ശിശുരോഗ വിദഗ്ധരുടെയും നഴ്സുമാരുടെയും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് ആധ്യാത്മിക പുരാണങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലേക്ക് ആച-, ആചാര്യന്മാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ചമയം, വസ്ത്രം തുടങ്ങിയ എല്ലാ സജ്ജീകരണങ്ങളും ഇതിനോടകം തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മണക്കാട് എത്തിച്ചേരുന്ന കുത്തിയോട്ട കുട്ടികൾക്ക് വിശ്രമിക്കുന്നതിലേക്കായിട്ട് ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ തന്നെ ഒരു ബഹുനില കെട്ടിടം, ആ, പ-, പണി പൂർത്തിയായി വരുന്നു. ഈ വർഷം മുതൽ തന്നെ കുട്ടികൾ അവിടെ ഉപയോഗപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അതിന് സമീപത്തുള്ള സത്ര സ്കൂളിലും വിപുലമായ സൗകര്യങ്ങൾ ഈ വർഷം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി അടുത്ത എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വർഷം ദേവീ ദർശനത്തിന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിലേക്കായിട്ട് ക്ഷേത്രത്തിലെ ബണ്ട് റോഡിന് സമീപവും കാലടി വരെയുള്ള ഭാഗങ്ങളിൽ അഞ്ചോളം ഗ്രൗണ്ടുകൾ പോലീസിൻ്റെ സൗകര്യ സ-, സഹായത്തോടു കൂടി ക്ഷേത്ര, ക്ഷേത്രം ട്രസ്റ്റ് ഏറ്റെടുക്കുകയും അവിടെ, ആ, വേണ്ട സൗകര്യങ്ങൾ ഒരു ഏർപ്പാടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കീഴമ്പ് ലൈനിലുള്ള ക്ഷേത്രം ട്രസ്റ്റിൻ്റെ പുരയിടവും വികസിപ്പിച്ച് അവിടെ ടു വീലേഴ്സ് പാർക്ക് ചെയ്യാനുള്ള വിപുലമായ സൗകര്യവും ഈ വർഷം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്തെത്തുന്ന ഭക്തജനങ്ങൾക്ക്, ആ, സ്ഥാപിച്ചിട്ടുള്ള ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുന്ന മുറയ്ക്ക് അവരുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പാർക്കിംഗ് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയുവാൻ വേണ്ട സൗകര്യങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് ഇതിനോടകം തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ ദയവ് ചെയ്ത് ഭക്തജനങ്ങളിൽ എത്തിക്കാൻ നിങ്ങൾ പത്ര എല്ലാ സുഹൃത്തുക്കളും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രം ട്രസ്റ്റ് ഈ വർഷം ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താനും ഈ വർഷത്തെ ഉത്സവം ഭംഗിയായി നടത്തുവാനും നിങ്ങളെ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.